ആറ്റിങ്ങലിൽ പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കുള്ള റോഡ് സുരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന് കീഴിലെ Attingal RT ഓഫീസിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. Attingal RT ഓഫീസിൽ നടന്ന പരിശീലന പരിപാടി Attingal RTO D Mahesh ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒരു പെരുമാറ്റം ആദ്യം അതുണ്ടാവത്തില്ല സ്വഭാവം. ബാക്കി നമുക്ക് അറിവൊക്കെ പിന്നീട് വർദ്ധിക്കും. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റമാണ് ആദ്യം നന്നാവുന്നത്. അത് നമ്മൾ നന്നാക്കും. നമ്മൾ ഈ വഴി ചീത്ത വിളിക്കത്തില്ല, ആൾക്കാർക്ക് പെരുമാറുന്നത് വളരെ ഭംഗിയായിട്ടായിരിക്കും എന്ന് ഒരു പ്രതിജ്ഞയോടുകൂടി നമുക്ക് തുടങ്ങാം. അങ്ങനെ ആയിരിക്കും ഓരോരുത്തരും. പിന്നെ മദ്യപിച്ച് പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഗ്യാപ്പ് കിട്ടിയാൽ ചോറുണ്ണുന്നതിന് മുമ്പ് ഇടവേളകൾ ആനന്ദകരമാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടക്ടറുണ്ട്, ഡ്രൈവറുണ്ട്, ക്ലീനറുണ്ട്.
ജോയിന്റ് RTO R Sarathchandran class എടുത്തു.
തമ്മിൽ അടുപ്പിച്ച് നിർത്തിയിട്ടിട്ട് എന്തോ ചീത്ത വിളിയാ. നാട്ടുകാർ കേട്ട പൊതു ആളുകൾ കേട്ട് കഴിഞ്ഞാൽ കൈയില്ലാത്തവൻ കൈ വെച്ച് അടി കൊടുക്കുന്ന രീതിയിലുള്ള ചീത്തയാണ് എന്ന് വിളിക്കുന്നത്. ഇതാരാ കേൾക്കുന്നത്? ഇത് രണ്ടുപേർ മാത്രമാണോ ഇത് കേൾക്കുന്നത്? ആ ബസ്സിലിരിക്കുന്ന ഏറ്റവും ആദ്യം കേൾക്കുന്ന ആരാ? തൊട്ട് പുറകെ ഇരിക്കുന്ന സ്ത്രീകളാണ്, അല്ലേ? തൊട്ട് പുറകെ ഇരിക്കുന്ന സ്ത്രീകളാണ് ഇത് ആദ്യം കേൾക്കുന്നത്. നമ്മൾ നമ്മുടെ വികാരത്തിൽ എല്ലാം പരിസരം എല്ലാം മറന്ന് അങ്ങ് മാറ്റിയേക്കും. ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ, അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ തീർന്നു കാര്യം.
Motor vehicle inspector Shyam Shankar, AMVIമാരായ രാജേഷ്, ശ്രീപ്രസാദ്, ധനൽ ശങ്കർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.